Kerala blasters ഇൻ്റെ ഈ സീസണിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഡ്യൂറൻഡ് കപ്പിലും ISLലും സൂപ്പർ കപ്പിലും ഒക്കെ മോശം പ്രകടനമായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് വന്നത്.
അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വലിയ ആശങ്കയിലാണ് ഈ സീസണിലെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ.
ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്നും മോശം പ്രകടനമായതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ വമ്പൻ അഴിച്ചുപണിയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഏതൊക്കെ
ഏതൊക്കെ താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പോവുക എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ഈ ലിസ്റ്റിലുള്ളത് അഡ്രിയാൻ ലൂണയാണ്. അഡ്രിയാൻ ലൂണ ഈ സീസണിൽ പകുതി ആയപ്പോൾ തന്നെ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു.
രണ്ടാമതായി ഹോർമിപ്പാമാണ്. മോശം പ്രകടനമായിരുന്നു ഈ സൂപ്പർ കപ്പിൻ്റെ ലാസ്റ്റ് മത്സരങ്ങളിലൊക്കെ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഹോർമിപ്പാമും ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പുറത്താവാനാണ് ചാൻസ് ഉള്ളത്.
മൂന്നാമതായി ജീസസ് ജിമിനസ് ആണ്. ISLൽ താരത്തിൻ്റെ ഭാഗത്തു നിന്നും നല്ല പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നിരവധി ഗോളുകളും അയാൾ നേടിയിരുന്നു. പക്ഷേ സൂപ്പർ കപ്പിലേക്ക് വന്നപ്പോൾ മോശം പ്രകടനമായിരുന്നു താരത്തിൻ്റെ ഭാഗത്തു നിന്നും കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ജീസസ് ജിമിനസിനെയും ഒഴിവാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവരെ കൂടാതെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങുന്നവർ മിലോസ് ഡ്രിൻസിച്ചും കോമി പെപ്രയും ഇഷാൻ പണ്ഡിതയും സന്ദീപ് സിംഗും സച്ചിൻ സുരേഷും ഇവരൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പുറത്താവാൻ ചാൻസ് ഉള്ളത് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ.
ഏതായാലും.
കാത്തിരുന്ന് കാണാം ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ആരൊക്കെയാണ് പുറത്താവുക എന്നുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.